മൈന, കുംകി സിനിമകളിലെ താരമായിരുന്ന നടൻ സുബ്രഹ്മണ്യൻ കുഴഞ്ഞു വീണു മരിച്ചു. പരിപാടിയിൽ പങ്കെടുക്കവെ. നല്ലൊരു അഭിനേതാവിനെ കൂടി നഷ്ടപ്പെട്ട ദുഃഖത്തിലാണ് cinema മേഖല. tamil cinema സീരിയൽ നടൻ മൂന്നാർ ഇക്കാനഗറിലെ കെ സുബ്രഹ്മണ്യൻ കുഴഞ്ഞു വീണു മരിച്ചു. 57 വയസ്സായിരുന്നു. തൊടുപുഴയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ വ്യാഴാഴ്ച അടിമാലിയിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. tamil ഹിറ്റ് സിനിമകളായ മൈന, കഴുക്, കുംകി എന്നിവ ഉൾപ്പെടെ ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മൂന്നാറിൽ ചിത്രീകരിച്ച വിവിധ മലയാളം, ഹിന്ദി, tamil, തെലുങ്ക് സിനിമകളുടെ location മാനേജരായി പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്കാരം ഇന്ന് 9-ന് ശാന്തിവനത്തിൽ നടക്കും. ഭാര്യ പാർവതി, മക്കൾ വിദ്യ, വിവേക്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.